Hello my dears, kid ക്രേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് പറമ്പിലൊക്കെ കാണപ്പെടുന്ന ഒരിനം ഫംഗസാണ് കൂൺ, അല്ലെങ്കിൽ കുടയുടെ ആകൃതിയിൽ വളരുന്ന പൂപ്പൽ എന്നും പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ വളരെ രുചികരമായിട്ടുള്ള അമ്മയുടെ സ്പെഷ്യൽ വറുത്തരച്ച കൂൺകറിയാണ്. രുചിയിൽ മാത്രമല്ല പോഷക ഗുണങ്ങളുടെ കാര്യത്തിലും ഒരു പടി മുൻപിലാണ് കൂൺ. അപ്പോൾ ഈ കൂൺകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ കൂണിന്ന് നമുക്കിതുപോലെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം അതിൻ്റെ തൊലി നമുക്ക് എടുത്ത് കളയേണ്ടതുണ്ട്. അങ്ങനെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത കൂൺ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് ഒരു 4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് കറിക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയും മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് നമ്മൾ 2 ടൈപ്പ് മുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ മുരിയിച്ചെടുക്കണം. നമ്മൾ പറഞ്ഞതുപോലെ ഒരു സ്പെഷ്യലായിട്ടുള്ള വറുത്തരച്ച കൂൺകറിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതിലെ ഓരോ സ്റ്റെപ്പും സ്കിപ്പ് ചെയ്യാതെ നോക്കണം. ഓരോന്നിനും അതിൻ്റേതായ രുചിയും മണവും ഒക്കെ ഉള്ളതാണ്. നമ്മളിങ്ങനെ വറുത്തരച്ച കറികൾ വെക്കുമ്പോൾ മുഴുവനായുള്ള മല്ലിയും മുളകും തന്നെ എടുക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇത് നന്നായി ഫ്രൈ ആയാൽ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. മുഴുവനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇതേ പാനിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ഇതുപോലെ തന്നെ നല്ല പോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു കൂണുകറിയാണിത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം.
കൂൺ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ചെറു തീയിലിട്ട് വറുക്കണം. കരിഞ്ഞു പോവാതിരിക്കാനാണ് ഫ്ലെയിം കുറക്കാൻ പറയുന്നത്. ഇനി ഈ കറിയിലെ നെക്സ്റ്റ് ഹൈലൈറ്റ് ആണ് ഈ കാണുന്നത്, ചുട്ടെടുത്ത ഉള്ളി. ഇത് അടുപ്പിൽ തീക്കനലിലിട്ട് ചുട്ടെടുത്തതാണ്. അപ്പോൾ ഈ ഉള്ളി ചുട്ടെടുത്ത മണം ഒന്ന് വേറെ തന്നെയാണ്. ഇനി ഇതിൻ്റെ കരിഞ്ഞു പോയ തൊലി ഒന്ന് മാറ്റിയെടുത്ത് നമ്മൾ വറുത്ത തേങ്ങയുടെ കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ, മല്ലി, മുളക് എന്നിവ വറുത്തത് അരച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ചുട്ടെടുത്ത ഉള്ളി കൂടി ഇട്ട് കൊടുത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി അടുത്തത് ഒരു കപ്പ് പച്ചത്തേങ്ങ, ജീരകവും വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ചെടുക്കണം. അതിനൊരു 6 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടി ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ 2 ടൈപ്പ് അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മുളക്, മല്ലി, തേങ്ങ വറുത്തരച്ചത്, മറ്റൊന്ന് പച്ചത്തേങ്ങ, വെളുത്തുള്ളി, ജീരകം എന്നിവ അരച്ചത്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ കൂണ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആദ്യം തിളച്ച് വന്ന കൂണിലേക്ക് വറുത്തരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി അതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അടുത്ത അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അടച്ച് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മണമാണ് ഗൈസ്. ഇനി അടുത്ത ലാസ്റ്റ് സ്റ്റെപ്പാണ് ഉള്ളി വറുത്തിടണം. അപ്പോൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച സ്പെഷ്യൽ കൂണ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്പെഷ്യലായി വറുത്തരച്ച കൂണ് കറിയാണിത്.